കേന്ദ്ര സർക്കാർ റേഷൻ വിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധവുമായി സിപിഐ. പ്രതിഷേധ സമരം സിപിഐ തൃശൂർ ജില്ലാ കൗൺസിൽ അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമലയിലെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള റേഷൻ കടയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം സിപിഐ തൃശൂർ ജില്ലാ കൗൺസിൽ അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കണക്കാണ് 94,95,212 റേഷൻ കടകളാണ് കൃത്യമായും കേരളത്തിലുള്ളത്. എന്നാൽ അതിൽ 41 ലക്ഷം പേർക്ക് മാത്രമാണ് സൗജന്യമായ അരി ലഭിക്കാനുള്ള അർഹത ഈ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഉള്ളത്. ബാക്കിയുള്ള ഏതാണ്ട് 53 ലക്ഷം കാർഡുടമകള് പൊതുമാർക്കറ്റിൽ നിന്ന് അരി വാങ്ങുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അവരെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും 5 കിലോയും അതുപോലെ തന്നെ ഓണം അവസരവും വിശേഷ അവസരങ്ങളിൽ അത് 8 കിലോയായും 10 കിലോയായും കൂടുതൽ അരി നമുക്ക് ലഭിക്കാറുണ്ട്. അത് സിവിൽ സപ്ലൈ ചന്തകളിൽ കൂടി, നമ്മുടെ റേഷൻ കടകളിൽ കൂടി, കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ മാർക്കറ്റുകളിൽ കൂടി ഒക്കെ തന്നെ അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് ലഭിക്കുന്നു ഉറപ്പുവരുത്തുന്ന നമ്മുടെ നടപടി നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്താറുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെ നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി, കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീമാൻ ജി ആർ അനിൽ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷിയെ കണ്ടപ്പോൾ, നിവേദനം കൊടുത്തപ്പോൾ, അങ്ങനെ നിങ്ങൾക്ക് ഈ ഉത്സവ വേളകളിൽ സൗജന്യമായി അരി കൊടുക്കാൻ അല്ലെങ്കിൽ മിതമായ വിലയ്ക്ക് അരി കൊടുക്കാൻ തങ്ങൾക്ക് അരി തരാൻ കഴിയില്ല എന്നാണ് വളരെ നിഷേധഭാവ രൂപത്തിലുള്ള മറുപടിയാണ് ശ്രീ അനിലിന് നൽകിയത്.
സിപിഐ ചേലക്കര മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ സത്യൻ അധ്യക്ഷനായിരുന്നു. സിപിഐ തിരുവില്വാമല local secretary Madhu Anand, assistant secretary Suresh Babu, local committee അംഗങ്ങളായ ഔസേപ്പ്, മോഹൻ ചാത്തനാത്ത്, ബിന്ദു വിജയകുമാർ, സ്മിത ഹരിദാസ്, കുട്ടൻ ബാലകൃഷ്ണൻ, മറ്റു വർഗ ബഹുജന സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഓണക്കാലത്ത് കേരളത്തിന് ലഭിക്കേണ്ട അരിവിഹിതവും ഗോതമ്പ് വിഹിതവും നിഷേധിച്ച കേന്ദ്ര സർക്കാർ കേരളത്തിലെ സാധാരണക്കാരെ ദുരിതത്തിലാക്കുകയാണെന്ന് ജനകീയ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത വിവിധ നേതാക്കൾ കുറ്റപ്പെടുത്തി.
അന്നിവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണകാലയളവിൽ ഏറ്റവും സുതാര്യവും നല്ല രൂപത്തിൽ നടന്നു വന്നിരുന്നത് സാധാരണക്കാരന്റെ കൈകളിലേക്ക് ന്യായമായ വിലയ്ക്ക് റേഷനരി ഉൾപ്പെടെയുള്ള എല്ലാ നിത്യോപയോഗ സാധനങ്ങളും സാധാരണക്കാരന്റെ കൈകളിലേക്ക് ന്യായവിലയ്ക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായത്തെയും കേരളത്തിലെ പൊതുവിതരണ ശൃംഖലയെയും തകർത്തുകൊണ്ട് പൊതുവിപണിയിൽ വില വർദ്ധിപ്പിച്ച് അതിലൂടെ കുത്തക മുതലാളിമാർക്ക് ലക്ഷങ്ങളും കോടികളും തട്ടിയെടുക്കുന്നതിനും കേരളത്തിലെ പാവപ്പെട്ടവരെ കൊള്ളയടിക്കുന്നതിനും അതിലൂടെ ഉയർന്നു വരുന്ന ജനകീയ വികാരത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് കേരളത്തിന് അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ജനദ്രോഹ നിലപാട്.